അപ്പം അതേ നമ്മൾ പതിവ് പോലെ കാറ്റ് കൊള്ളാൻ പാടത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കാറ്റ് കൊള്ളൽ മാത്രമല്ല പരിപാടി.
നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
അതെ, കുറച്ച് കാലമായിട്ട് ഞങ്ങളുടെ കണ്ണിലുടക്കിയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ അത്, നമ്മുടെ പൂമരം. അവിടേക്ക് എത്തിപ്പെടാൻ അത്യാവശ്യം ദൂരമുണ്ട്. പക്ഷേ റിസ്ക് ഏറ്റെടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ഇതൊക്കെ നമ്മുടെ പാടത്തെ കാഴ്ചകളാണ് കേട്ടോ. പക്ഷേ സാധാരണ ഇവിടെ കാക്കോൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്തോ റോങ് സംഭവിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അവിടെയൊക്കെ പരതിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ആർക്കെങ്കിലും പറ്റിയാലാണല്ലോ ഇങ്ങനെ അവർ കൂട്ടം കൂടി നിൽക്കാറ്. പിന്നെ ദേ എന്തോ കല്ലെറിഞ്ഞ പോലെ എല്ലാം പെട്ടെന്ന് പറന്നുപോയി. സംഭവം എന്തോ പറ്റിയിട്ടുണ്ട്, പക്ഷെ നമ്മളവിടെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മൂർഖൻകുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈവനിങ്ങിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഫിദപ്പൻ്റെ കയ്യിൽ ചളിയായെന്നും പറഞ്ഞ് നമ്മൾ അവിടെ ഇറങ്ങി കൈയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്താനായി. പക്ഷേ അടുത്തെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതെങ്ങനെ കൈ എത്ര ദൂരത്തല്ലാന്ന്. ആകെ ഇങ്ങ് തകർന്നു പോയ അവസ്ഥയായിരുന്നു കേട്ടോ. ആ വിഷമാണ് ഇപ്പം അതിൻ്റെ മുഖത്ത് കാണുന്നത്. പക്ഷേ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് നമ്മൾ ഒരു പൂവെങ്കിലും പറിക്കാതെ പോകുന്നത് എങ്ങനെ? അതുകൊണ്ട് ഫിദപ്പനെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വിചാരിച്ചാൽ പിന്നെ അത് നമ്മൾ നേടിയെടുക്കണമല്ലോ. അങ്ങനെ ദേ നമ്മുടെ പൂ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചേച്ചി, ഇതെടുത്തോ. ഹായ് കുട്ടിയാ.
ഈ പൂ കൈ കിട്ടിയ ഒട്ടുമിക്ക പേരും ആദ്യം ചെയ്യുന്ന കലാപരിപാടിയാണ് കേട്ടോ ഇത്. ആദ്യം ഞങ്ങൾ ഫിദപ്പൻ്റെ കൈ തന്നെയാണ് കേട്ടോ ട്രൈ ചെയ്തത്. ചെറുപ്പത്തിൽ ഇത് വെച്ച് എത്ര പ്രേതക്കളി കളിച്ചിട്ടുണ്ടെന്ന് അറിയോ? പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയ പോലുമില്ല. അങ്ങനെ അതേ നമ്മുടെ നഖം വെക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്ന് മഴക്കാറ് മൂടിയിട്ടോ. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ ഞങ്ങൾ ഓടടാ ഓട്ടായിരുന്നു. എങ്ങനെയൊക്കെയാണ് വീട്ടിൽ കിതച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു കേട്ടോ നമ്മൾ പോകുമ്പോഴത്തെ ക്ലൈമറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.